ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി വൺ ട്വൻറ്റി ഫൈവ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റുന്നത്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയിട്ട് എടുത്തിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചത് ഇതിൻ്റെ പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പ്ലഗൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഓടിച്ചു നോക്കിയിരുന്നു. ഓടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആ കാർബറേറ്ററിൻ്റെ ചെറിയൊരു മിസ്സിങ് നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ കാർബറേറ്ററും ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്ററും അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാർബറേറ്ററിന് കൊടുത്തൊരു കംപ്ലയിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്ററിൻ്റെ ഈ ഒരു സ്ലോ ജെറ്റ്, അത് ഇതിൻ്റെ ഈ ഹോള് ബ്ലോക്കാണത്. ഈ ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഹോളുകളാണ് വരുന്നത്. ഈ ഒരു ഹോള് അതിൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് ഈ സ്ലോ ജെറ്റ് ഒന്ന് മാറണം. അതുപോലെ ഈ കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീനറൊക്കെ ഒന്ന് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ചെക്കപ്പ് പറഞ്ഞിരുന്നു. ഹെഡ്ലൈറ്റ് ആണ്, ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗം ഫുള്ളായിട്ട് പൊട്ടിയിരിക്കുകയാണ്. ഒരു വൈ വൈ ഹെഡ്ലൈറ്റിന് കുഴപ്പമില്ല. ഹെഡ്ലൈറ്റ് പിടിപ്പിക്കണ ഈ ക്ലിപ്പ് പിടിക്കണ ഈ വൈസറിൻ്റെ ഈ ഒരു ഭാഗം അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിരിക്കുകയാണ്. അത് നമുക്ക് ഈ കവറ് മാറ്റിക്കഴിഞ്ഞാലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് റീസെറ്റ് ആക്കാൻ പറ്റുള്ളൂ. തൽക്കാലം നമുക്ക് ടൈയൊക്കെ വെച്ചിട്ട് തൽക്കാലം ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യാം. സാധനം മാറ്റിക്കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ സെൽഫ് വർക്കിംഗ് അല്ലായിരുന്നു. സെൽഫ് ബാറ്ററി തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. തൽക്കാലം വേറെ ഒരു ബാറ്ററി വെച്ചിട്ട് ഓടിച്ച് നോക്കിയിട്ടാണ് നമ്മൾ. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ എഞ്ചിൻ ഓയിൽ തീരെ ലെവൽ കാണിക്കുന്നില്ല കേട്ടോ. സ്റ്റിക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറവുണ്ടോ എഞ്ചിൻ ഓയിൽ. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായില്ല. അപ്പോൾ എഞ്ചിൻ ഓയിലൊന്ന് മാറ്റണം. അതുപോലെ തന്നെ അതിൻ്റെ ഈ സൈലൻസറിൻ്റെ ഗാർഡ് മാറ്റാൻ വേണം. അതുകൂടെ ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ബാക്കിലെ ടൈലൈറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഭാഗം പൊട്ടിയിരിക്കുകയാണ്. ഈ ഭാഗം പൊട്ടിയിട്ട് ഫുള്ളായിട്ട് വെള്ളമിറങ്ങിയിരിക്കുകയാണ്. ഈ ടൈലൈറ്റിൻ്റെ ഈ ഫുൾ അസംബ്ലി മാറ്റി കഴിഞ്ഞാലാണ് നമുക്കത് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. ഈ ടൈലൈറ്റിൻ്റെ അസംബ്ലി നമുക്ക് വൈസറും മാറ്റണം. അപ്പോൾ അത് രണ്ടും നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ അഡ്വാൻസ് അടിച്ച് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് അടിച്ച് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുത്തി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പം നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ആ എഞ്ചിൻ ഓയിൽ അടക്കം കൂട്ടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിഫർ ചെയ്താൽ മതി. ഓക്കെ.